ഹായ്, ഗോൾഡിന്റെ റേറ്റ് ഗ്രാമിന് 9,405. എന്തായാലും 80,000-ന് മേലെ കിടക്കും പവന്. അപ്പോൾ നമുക്ക് കുറേ മെസ്സേജുകൾ ഇൻസ്റ്റഗ്രാം മുഖേന അതുപോലെ തന്നെ വാട്സപ്പ് മുഖേന കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, 18 ക്യാരറ്റിന്റെ നെക്ലസുകളും അതുപോലെ ലൈറ്റ് വെയിറ്റ് നെക്ലസുകളും ഉണ്ടോയെന്ന് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഓണം പ്രമാണിച്ച് കുറച്ച് ഓഫറുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. 18 ക്യാരറ്റ് നെക്ലസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് 10 രൂപ, 10,000 രൂപ സ്റ്റാർട്ട് ചെയ്യണം. നല്ല ഭംഗിയുള്ള ഡെയിലി യൂസ് ചെയ്യാനും അതുപോലെ ഫംഗ്ഷൻ വെയറുമായിട്ടും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള 18 ക്യാരറ്റിന്റെ നെക്ലസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. ഓക്കെ, ഫസ്റ്റ് വണ്ണ് ഇത് 12,000 രൂപയാണ് ഈ നെക്ലസിന്റെ എമൗണ്ട്. 1 ഗ്രാമും 1.5 ഗ്രാമിന്റെ ഉള്ളിലുള്ളതാണ് ഈ നെക്ലസിന്റെ വില. നമുക്കിത് ഫംഗ്ഷൻ വെയർ ആയിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് വൺ ഇതേ സെയിം തന്നെ മോഡലുണ്ട്. ഇതിപ്പോൾ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ചെയിനാണ്. അതുപോലെ തന്നെ ഒരു ഹാങ്ങിങ് ഉള്ള നല്ല ഭംഗിയുള്ള നെക്ലസ് ആണിത്. അപ്പോൾ അതുപോലെ തന്നെ കുറേ സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയിറ്റ്, അതായത് 1 ഗ്രാമിന് താഴെ 10,000 രൂപ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലാണ്. 10,000-ന്റെ താഴെയായിട്ടുള്ള സ്റ്റാർട്ട് ചെയ്യുന്ന 18 ക്യാരറ്റിന്റെ സ്റ്റോൺ വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ പിങ്ക് സ്റ്റോൺ, അതുപോലെ തന്നെ വൈറ്റ് നമ്മളെ താക്കോലിന്റെ രൂപത്തിലുള്ള ലോക്കറ്റാണ്. അതുപോലെ കുറേ മോഡൽസ് ഉണ്ട്. ബ്ലൂ സ്റ്റോൺ വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളത്, കൈ ചെയിനുകൾ, മോതിരം, റിങ്സ്. ഇപ്പോൾ ഒരെണ്ണമുള്ള കുറേ റിങ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓൺലൈനിൽ കുറേ ഓർഡറുകൾ വന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, നിങ്ങൾ ഫാമിലി ആർക്കെങ്കിലും എന്താ പറയുക, ഗിഫ്റ്റ് കൊടുക്കാനോ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക, നമ്മൾ ഡെലിവറി ചെയ്തോളും. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ കാണാനാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതായത് ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം ആയാലും യൂട്യൂബ് ആയാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് നമ്പർ കൊടുത്തോളൂ. ഞങ്ങൾ ഡെലിവറി എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ എത്തിച്ചു തരും. Okay, bye.